ജീവിതത്തിൽ ഇത്രമാത്രം സന്തോഷിച്ച ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഓർമ്മകളിൽ നിന്ന് ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അത്രമാത്രം ആനന്ദമുള്ള സന്തോഷം നിറഞ്ഞ വല്ലാത്തൊരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം കോഴിക്കോട് ടൗൺ ഹാളിൽ ഞങ്ങൾക്കുണ്ടായ സൗഭാഗ്യ നിമിഷം എന്ന് പറയുന്നത്. അതായത് പ്രിയപ്പെട്ട കക്കാട് ഉസ്താദിൻ്റെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള പുസ്തകം, അത് വെറുമൊരു പുസ്തകമല്ല കേട്ടോ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെയൊക്കെ കണ്ണും കാതും കൽബുമായിട്ടുള്ള കക്കാട് ഉസ്താദ് ഒരുപാട് ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഉറക്കമൊഴിച്ച് പല യാത്രകളും നടത്തി ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ പുസ്തകം രചിച്ചിട്ടുള്ളത്. കാരണം ആ പുസ്തകത്തിലെ ഓരോ വരികളും ഹബീബായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചായതുകൊണ്ട് ഉസ്താദിന് യാതൊരു വിഷമവും ഒരു ക്ഷീണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സന്തോഷങ്ങൾ മാത്രം. എന്താണെങ്കിലും ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മ നിമിഷത്തിന് സാക്ഷികളായിക്കൊണ്ട് സയ്യിദന്മാരും സാദാത്യങ്ങളും മുഹിബ്ബീങ്ങളും നിറഞ്ഞ സദസ്സായിരുന്നു. മാഷാ അല്ലാ, ആ സദസ്സിലായിരുന്നു നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ആ പുസ്തകം പ്രകാശം കണ്ടത്. എഴുത്തുകൾ വായിക്കാൻ ഓരോരുത്തരുടെയും കണ്ണിലേക്കും കൽബിലേക്കും പുസ്തകം എത്തിയത്. വല്ലാത്ത നിമിഷങ്ങൾ പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. എന്താണെങ്കിലും ഈ പുസ്തകം ഈ കവർ കയ്യിൽ കിട്ടിയിട്ട് എന്തൊരാനന്ദമായിരുന്നു എന്നറിയോ. ആ പുസ്തകമൊക്കെ കവറിൽ നിന്നെടുത്ത് പൊട്ടിച്ചിട്ട് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഏതൊരു പുസ്തകം വായിക്കുമ്പോഴും കുറച്ച് കഴിയുമ്പോൾ ഒരു ക്ഷീണം വരും. പക്ഷേ കക്കാട് മുഹമ്മദ് ഫൈസി ഉസ്താദിൻ്റെ ഈ പുസ്തകം നമ്മൾ വായിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മക്കളെ, ക്ഷീണമല്ല, ദാഹം, റസൂലിനോടുള്ള പ്രണയത്തിൻ്റെ ദാഹം മാത്രമാണ്. വായിച്ചോളും കൂട്ടുകാരെ, വായിച്ച് വായിച്ച് സന്തോഷത്തോടെ ആ പുസ്തകത്തിനെ ചേർത്ത് പിടിച്ചോളും. ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോൾ ഹബീബായ തങ്ങൾ നമ്മളെ ചേർക്കും ആ തങ്ങളിലേക്ക്, ഇൻഷാ അള്ളാഹ്.